ഹരി വാതിലിൽ മുട്ടിയതും പാറു ചിരിച്ചുകൊണ്ട് തുറന്നു. മുന്നിൽ ഹരിയെ കണ്ടതും അവന്റെ കയ്യിൽ നിന്ന് മക്കളുടെ ബാഗ് വാങ്ങി. ഹരിമാഷേ, ഞാൻ കാപ്പി എടുക്കട്ടെ? ആ പാറു, ആദ്യം ഞാനൊന്ന് ഫ്രഷായി വരട്ടെ എന്നും പറഞ്ഞ് അവൻ റൂമിലേക്ക് കയറിയിരുന്നു. പാറു മക്കളെ രണ്ടുപേരെയും കുളിപ്പിച്ച് അവർക്ക് ചായ കൊടുക്കുമ്പോൾ അവർ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. അവർക്ക് ചായ കൊടുത്തതിനു ശേഷം മക്കളെ പോയി അങ്കിളിനെ വിളിച്ചിട്ട് വന്നേ, പാറു അവരോടായി പറഞ്ഞു. ശരി അമ്മേ എന്നും പറഞ്ഞ് അവർ ഹരിയുടെ ഡോറിൽ ചെന്ന് മുട്ടി. അങ്കിൾ, വാതിൽ തുറക്ക്, ചായ കുടിക്കണ്ടേ എന്ന് അച്ചു പോയി വാതിൽ തട്ടിയതും അവൻ പെട്ടെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. അങ്കിൾ വാ, ചായ കുടിക്കാം എന്നവർ പറഞ്ഞതും അവൻ ആ സമയം അവർ അഗ്നിയെ പപ്പ എന്ന് വിളിച്ചത് ഓർമ്മ വന്നു. പാറു, ഞാൻ നിന്നോട് എപ്പോഴും പറയുന്നതാണ് മക്കളെ കൊണ്ട് എന്നെ അച്ഛനെന്ന് വിളിപ്പിക്കണമെന്ന്. അതെങ്ങനെയാണ്, ഞാൻ നിങ്ങളുടെ ആരുമല്ലല്ലോ എന്നും പറഞ്ഞ് അവൻ വാതിൽ കൊട്ടിയടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവന്റെ അലർച്ചയിൽ കുട്ടികൾ പേടിച്ച് പാറുവിന്റെ കാലിൽ ചുറ്റിപ്പിടിച്ചു. പാറുവിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അമ്മ, ഞാൻ എപ്പോഴും പറയാറില്ലേ അങ്കിൾ ചീത്തയാ. ഇന്ന് ഞങ്ങൾ പപ്പയെ കണ്ടു. അമ്മ പറഞ്ഞില്ലേ പപ്പ എന്നെ പോലെ തന്നെയാണെന്ന്. ഞങ്ങളുടെ പുതിയ സാറ് എന്നെ പോലെ തന്നെയാണമ്മ. ഞാൻ പപ്പയെന്ന് വിളിച്ചു, അത് കേട്ട് കുശുമ്പ അങ്കിളിന് എന്ന് അച്ചു പറഞ്ഞു. പാറു ഞെട്ടി അവരെ നോക്കി. അവൾ വേഗം താൻ ആരും കാണാതെ മറച്ചുവെച്ച താലിയിൽ പിടിമുറുക്കി. അവൾ വേഗം റൂമിലേക്ക് ചെന്ന് അലമാരയിലുള്ള തന്റെ സാരികൾ മൊത്തം വലിച്ചിട്ടു. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ഫോട്ടോ താഴേക്ക് ചാടിയതും അവൾ അതും കൊണ്ട് വേഗം മക്കളുടെ അടുത്തേക്ക് പോയി. മക്കളെ, ഇത് ഇതാണോ എന്ന് വിറച്ച് വിറച്ച് അവൾ ചോദിച്ചു. ഹായ് പപ്പ അതും പറഞ്ഞ് രണ്ടുപേരും കൈകൊട്ടി തുള്ളിച്ചാടാനായി തുടങ്ങി. അതുകൂടെ കണ്ടതും പാറു നിലത്തേക്ക് ഊർന്നിരുന്നു. അവൾ അന്നത്തെ ദിവസമോർത്തു. അന്ന് ആ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു താന്. അന്ന് റോട്ടിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ഹരിമാഷ് അതുവഴി പോയത്. പാറു അതോർത്തുപോയി. എന്താ പാറു ഒറ്റയ്ക്ക് എങ്ങോട്ടാ എന്ന് ഹരിമാഷ് ചോദിച്ചതും ഞാൻ സങ്കടം കൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞ് നടന്ന സംഭവങ്ങൾ മുഴുവൻ പറഞ്ഞു. അന്ന് അദ്ദേഹം എന്നെ കൂടെ കൂട്ടി ഇങ്ങോട്ട് വയനാട്ടിലേക്ക് കൊണ്ടുവന്നു. ആളുകൾക്ക് മുന്നിൽ എൻ്റെ ഭർത്താവായി, എൻ്റെ മക്കളുടെ അച്ഛനായി കൂടെ നിന്നു. അന്ന് മുതൽ അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് മക്കളെ കൊണ്ട് അച്ഛനെന്ന് വിളിപ്പിക്കണമെന്ന്. പക്ഷേ എന്തോ അതിന് എന്നെ കൊണ്ട് സാധിച്ചില്ല. ഇപ്പോൾ ഇതാ വീണ്ടും അയാൾ ഞങ്ങളുടെ ജീവിതത്തിൽ. ഇല്ല, വേണ്ട. ഒരിക്കൽ വലിച്ചെറിഞ്ഞതാണ് എന്നെ, അപമാനിച്ചതാണ് എന്നിലെ സ്ത്രീയെ, എന്നിലെ പ്രണയത്തെ. ഇനി ഒരിക്കൽ കൂടി വിഡ്ഢിയാകാൻ ഞാനില്ല.
എന്നും പറഞ്ഞ് ഓരോന്ന് കണക്കുകൂട്ടി അവൾ ഹരിക്ക് വേണ്ടി കാത്തുനിന്നു. ഹരി വന്ന് ഡോറിൽ മുട്ടിയതും അവൾ ചെന്ന് ഡോറ് തുറന്നു കൊടുത്തു. അവൻ എന്തോ പാറുവിന്റെ മുഖത്തേക്ക് നോക്കാതെ താഴേക്ക് നോക്കി. സോറി പാറു, അപ്പോ വന്ന ദേഷ്യത്തിന് എന്തൊക്കെയോ പറഞ്ഞു, I am sorry എന്നവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അത് സാരമില്ല ഹരിമാഷേ, പിന്നെ മക്കളെ കൊണ്ട് അച്ഛ എന്ന് വിളിപ്പിക്കുന്നതിനും ഭേദം ശരിക്കിനും അവരുടെ അച്ഛനാകുന്നതാണ്. അതുകൊണ്ട് മാഷിന് എന്നെ വിവാഹം കഴിച്ചൂടെ എന്ന് പാറു ചോദിച്ചതും ഹരി ഞെട്ടി അവളെ നോക്കി. പാറു, നീ എന്താ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധവുമുണ്ടോ? തികച്ചും ബോധം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. മാഷ ആലോചിച്ച അഭിപ്രായം പറയ്, സമ്മതമെന്നാണെങ്കിൽ ഉടനെ തന്നെ വേണം എന്നവൾ പറഞ്ഞ് മക്കളെയും കൊണ്ട് റൂമിലേക്ക് പോയി. ഹരിക്ക് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. താൻ ഇത്രയും കാലം ആഗ്രഹിച്ചത് എന്തോ അത് അവളുടെ വായിൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് ഓർക്കുന്തോറും അവന് സന്തോഷം തോന്നി. എന്നാൽ ഇതേ സമയം പാറുവിന്റെ കൂടെ കിടക്കുന്ന രണ്ട് കുഞ്ഞു ഹൃദയങ്ങളിൽ കല്യാണം എങ്ങനെ മുടക്കുമെന്ന ചിന്തയായിരുന്നു. പിറ്റേ ദിവസം സ്കൂളിലേക്ക് എത്തിയതും അച്ചു അപ്പുവിനെയും കൂട്ടി അഗ്നിയുടെ ഓഫീസിലേക്ക് പോയി. അവിടെ അവർ എത്തിയിട്ടില്ല എന്ന് കണ്ടതും അവർ രണ്ടുപേരും അവിടുത്തെ സോഫയിലിരുന്നു. ഓഫീസിലേക്ക് കയറിയ അഗ്നിയും ആദിയും കാണുന്നത് താടിക്ക് കൈയും കൊടുത്ത് സോഫയിലിരിക്കുന്ന അച്ചുവിനെയും അപ്പുവിനെയുമാണ്. അഗ്നിയെ കണ്ടതും അവർ പപ്പേ എന്ന് വിളിച്ചുകൊണ്ട് അവന്റെ അടുക്കലേക്ക് ഓടിയിരുന്നു. പപ്പയുടെ മുത്തുമണികൾ പപ്പയെ വെയിറ്റ് ചെയ്തതാണോ? അതേ പപ്പേ. എന്താണ് കാര്യം? പപ്പേ അതുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർ തലേന്ന് നടന്ന സംഭവങ്ങൾ അഗ്നിക്ക് പറഞ്ഞു കൊടുത്തു. നല്ല ബെസ്റ്റ് മക്കൾ, തള്ളയുടെ കുറ്റം തന്തയോട് പറയുന്നു. ആദ്യം മനസ്സിലായി പറഞ്ഞു. ശരി, എങ്കിൽ പപ്പ പറയുന്നത് പോലെ മക്കൾ ചെയ്യോ? ഉം, ചെയ്യും പപ്പേ എന്നവർ പറഞ്ഞതും അഗ്നി അവരോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അയ്യോ, എനിക്ക് ചെയ്യാൻ പേടിയാ പപ്പേ എന്ന് അപ്പു പറഞ്ഞതും നാളെ പപ്പ റെഡിയായിരുന്നോ എന്നും പറഞ്ഞ് അച്ചു വലിയ ആളെ പോലെ അപ്പുവിനെയും കൂട്ടി അവിടെ നിന്നും പോയി. അന്ന് രാത്രി തന്നെ അഗ്നി പറഞ്ഞതനുസരിച്ച് അപ്പുവും അച്ചുവും ഹരിയുടെ പിന്നാലെ നടന്നും അവന്റെ മടിയിലിരുന്നും അവന്റെ പാസ്വേഡ് മനസ്സിലാക്കി. ഹരി കുളിക്കാൻ കയറിയതും അവർ ആ ഫോണെടുത്ത് ലോക്ക് തുറക്കാനായി തുടങ്ങി. അപ്പു, എന്റേത് four and seven and two എന്ന് അച്ചു പറഞ്ഞതും എന്റേത് ഡബിൾ സിക്സ് ആൻഡ് എയ്റ്റ് എന്ന് പറഞ്ഞ് അവർ അത് ടൈപ്പ് ചെയ്തതും ഫോൺ അൺലോക്കായി. അവർ അഗ്നി പറഞ്ഞത് പ്രകാരം അതിലെ ഗ്യാലറി എടുത്ത് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പാറുവിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തു. ഈ പിള്ളേരിത് എന്നും പറഞ്ഞ് പാറു ഫോൺ അവിടെ വെക്കാൻ നിന്നതും പെട്ടെന്നെന്തോ കണ്ടതുപോലെ അവൾ അത് തുറന്നു നോക്കി. അതിലെ ഓരോ ദൃശ്യം കാണുന്തോറും പാറുവിന് തലയിൽ പ്രഹരമേറ്റതുപോലെ തോന്നി. അവൾ ആ ഫോൺ കയ്യിലെടുത്ത് ഹരിയുടെ റൂമിൽ ചെന്ന് അവന്റെ അലമാര തുറന്നു നോക്കി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് താഴേക്ക് വീണു. അത് കയ്യിലെടുത്ത് നോക്കിയ പാറുവിന് തന്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. അവളുടെ കയ്യിലുള്ള അവളുടെ തന്നെ കുളിക്കുന്ന ഫോട്ടോസും ഡ്രസ്സ് ചെയ്യുന്ന ഫോട്ടോസും കണ്ട് അവൾക്ക് അറപ്പ് തോന്നി.
കുളി കഴിഞ്ഞിറങ്ങി വന്ന ഹരി കാണുന്നത് എല്ലാം വലിച്ചു വാരിയിട്ട് ഫോട്ടോസ് കയ്യിൽ പിടിച്ച് താഴെ ഇരിക്കുന്ന പാറുവിനെയാണ്. അവനൊരു നിമിഷം ഞെട്ടിയെങ്കിലും സംയമനം പാലിച്ച്, ഈ ഫോട്ടോസ് അത് കണ്ട് നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഇതൊന്നും എന്റെയല്ല, ഹരി അവളോടായി പറഞ്ഞു. അപ്പോ ഇതോ എന്നും പറഞ്ഞ് അവൾ അവന്റെ ഫോൺ അവൻക്ക് നേരെ നീട്ടിയതും പാറു അത് പിന്നെ എന്നും പറഞ്ഞ് അവൻ അവളുടെ തോളിൽ പിടിച്ചതും തൊട്ടു പോകരുത് എന്നെ എന്നും പറഞ്ഞ് അവൾ അവന്റെ കൈ തട്ടിമാറ്റി കത്തുന്ന കണ്ണുകളോടെ അവനെ നോക്കിയതും അവനൊന്ന് ഞെട്ടിയിരുന്നു. ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടെ നിന്ന്, എനിക്ക് നിങ്ങളെ കാണണ്ട എന്നും പറഞ്ഞ് അവൾ അവനെ തള്ളി. പെട്ടെന്നാണ് അവൻ അട്ടഹസിച്ചത്. ശരി, ഞാൻ പോവാം, പക്ഷേ പോകുമ്പോൾ നീയുമുണ്ടാകും എൻ്റെ കൂടെ എന്നവൻ പറഞ്ഞതും അവന്റെ പെട്ടെന്നുള്ള ഭാവവ്യത്യാസത്തിൽ അവളൊന്ന് പകച്ചെങ്കിലും അത് താൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ എന്നവൾ ചോദിച്ചതും മതിയല്ലോ, ഇത്ര വരെ ഞാൻ തീരുമാനിച്ചതുപോലെ നടത്താമെങ്കിൽ ഇനിയും അങ്ങനെ തന്നെയായിരിക്കും എന്നും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവന്റെ പ്രവൃത്തിയിൽ ഭയന്ന് കുട്ടികൾ പാറുവിന്റെ കാലിൽ പിടിച്ച് അവളോട് ചേർന്ന് നിന്നു. ദേ നിന്റെ ഭർത്താവ് അഗ്നിദേവ്, അവനെ വരെ ഞാൻ വിചാരിച്ചതുപോലെ നിർത്തിയിട്ടുണ്ട്, പിന്നെയാണോ നീ എന്നവൻ ചോദിച്ചതും അവൾ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവൻ വന്ന് അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത്, എന്താ പാറു നിനക്കെന്റെ സ്നേഹം മനസ്സിലാകാത്തത്? അന്ന് മാളുവിനെ ഡിസ്ചാർജ് ചെയ്ത ദിവസം ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്നത് നിന്നെ തരുമോ എന്ന് ചോദിക്കാനായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോ അറിഞ്ഞതോ നീ അഗ്നിയുടെ ഭാര്യയാണെന്ന്. അന്ന് തകർന്നു പോയതാണ് ഞാൻ. പിന്നെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു നിന്നെ എനിക്ക് കിട്ടാൻ. അതിനുവേണ്ടി തന്നെയാ മാളുവിന്റെ കാര്യവും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നിന്റെ വീട്ടിലേക്ക് വന്നത്. എന്നിട്ട് നിന്റെ റൂമിലും ബാത്റൂമിലൊക്കെ കുഞ്ഞ് ക്യാമറ ഫിറ്റ് ചെയ്തു. പിന്നെ എല്ലാം വളരെ സിമ്പിൾ. അതിന്റെ ഓരോ കോപ്പി നിന്റെ കെട്ടിയോന്റെ, അതായത് നിന്റെ ദേവേട്ടന്റെ ഫോണിലേക്കും സെൻഡ് ചെയ്തു. അതിൽ നിങ്ങളുടെ കിടപ്പറ രഹസ്യം പോലും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞ അത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ മാത്രം അനുഭവിക്കണമെന്ന് കരുതിയ ശരീരം വേറൊരാൾ. സഹിച്ചില്ല എനിക്ക്. പിന്നെ അവനെ അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തു. സംഗതി സക്സസ്. അവൻ കുറെ രാഹുലിന്റെയും ശിഖയുടെയും നിന്റെ ഏട്ടന്മാരുടെയും പുറകെയൊക്കെ നടന്നു. അവസാനം ഞാനത് നെറ്റിലിടുമെന്ന് പറഞ്ഞതും പുലിയായിരുന്നവൻ എലിയായി മാറി. നിനക്കെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ അവൻ ഉണ്ടാവില്ല പോലും. ഞാൻ പറഞ്ഞിട്ടാടി അവൻ നിന്നിൽ നിന്നും അകന്നതും അവൻ നിന്നെ ഉപേക്ഷിക്കാൻ കാരണവും ഞാനാ. പിന്നെ എല്ലാം ഞാൻ എഴുതിയ തിരക്കഥ പോലെ. ഇപ്പോ ഇതാ നീ എൻ്റെ കൂടെ. ഇനി നീ എന്നിൽ നിന്നും അകലാൻ ശ്രമിച്ചാ പിന്നെ ഈ പിള്ളേരെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്നവൻ പറഞ്ഞതും അത് നിന്റെ വെറും തോന്നൽ മാത്രമാണ് ഹരി എന്ന് അഗ്നി പറഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവനെ കണ്ടതും പപ്പയെന്നും പറഞ്ഞ് കുട്ടികൾ അവന്റെ അടുക്കലേക്ക് ഓടി. നീ എന്തടാ പുന്നാര മോനെ കരുതിയത്? നീ അങ്ങോട്ട് ഉണ്ടാക്കുമ്പോ ഞാൻ നിന്നു തരുമെന്നോ? എന്നാൽ ഇത് നിന്നെ പുറത്തു കൊണ്ടുവരാനുള്ള വെറും കെണിയായിരുന്നു. എലി വന്ന് കറക്റ്റ് അതിൽ തന്നെ കുടുങ്ങുന്നത് പോലെ നീ അതിൽ വന്ന് കുടുങ്ങുകയും ചെയ്തു. അവൾ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ എൻ്റെ ആളുകൾ അവളെ ഫോളോ ചെയ്തിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് നീയാണ് അവളുടെ കൂടെയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഇത്രയും കാലം നീ എവിടെയായിരുന്നു എന്ന് കണ്ടുപിടിക്കാനും നിനക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാനും വേണ്ടി വന്നു. ഇനി മോൻ പോയി കുറച്ചു കാലം ജയിലിൽ വസിക്ക്.
എന്നും പറഞ്ഞവൻ പാറുവിന് നേരെ തിരിഞ്ഞു. വാ പെണ്ണേ എന്ന് പറഞ്ഞ് അഗ്നി പാറുവിനെയും കൊണ്ട് ഇറങ്ങാൻ നിന്നതും അങ്ങനെ അങ്ങ് പോയാലോ അഗ്നി, അവളെ നീ ഇവിടുന്ന് കൊണ്ടുപോകില്ല എന്നും പറഞ്ഞ് അവളെ കൈപിടിച്ചു വലിച്ചതും ഇവൻ വാങ്ങിച്ചിട്ടേ പോകൂ എന്നും പറഞ്ഞ് അഗ്നി അവന് നേരെ തിരിഞ്ഞ് കൊടുത്തു അവന്റെ കാരണം നോക്കി ഒരെണ്ണം. പിന്നെ അഗ്നി അവനെ ശരിക്കും പെരുമാറി. എത്ര കാലം തൻ്റെ പെണ്ണിനെയും മക്കളെയും തന്നിൽ നിന്നും അകറ്റിയ ദേഷ്യം മൊത്തം അവൻ അപ്പോൾ തീർക്കുകയായിരുന്നു. അവന്റെ നെഞ്ചിൽ കാൽ വെച്ച് ചവിട്ടി. ഡാ പുന്നാര മോനെ, നീ ഇത്രയും ചെയ്തത് ഞാൻ ക്ഷമിച്ചു. പക്ഷെ ഇനി എൻ്റെ കുടുംബത്തിന്റെ നേർക്ക് നിന്റെ നിഴൽ വെട്ടം പോലും കൊള്ളാൻ പാടില്ല. ഇനി അഥവാ കൊണ്ടാൽ എന്നും പറഞ്ഞ് അവനൊരു താക്കീതും കൊടുത്ത് അഗ്നി അവിടെ നിന്നും പാറുവിനെയും മക്കളെയും കൂട്ടിക്കൊണ്ടുപോയി. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഇന്നായിരുന്നു ആദിയുടെയും നന്ദുവിന്റെയും കല്യാണം. അന്ന് ഷാനുവിന്റെ നിക്കാഹിന്റെ ദിവസം ആദിയുടെ പിന്നാലെ ചെന്ന നന്ദുവിന് എന്താ സംഭവിച്ചെന്നറിയണ്ടേ? ആദിയുടെ റൂമിലേക്ക് തള്ളിക്കയറി നന്ദു. ദോ, തനിക്ക് തന്റെ ഷാനുവിനെയും പാറുവിനെയും കണ്ണിൽ കണ്ടോ? അതെന്താടോ എന്നെ മാത്രം കാണാത്തത്? അതിന് കാണാൻ മാത്രം എന്ത് ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത് എന്നെടുത്തതിച്ച് ചോദിച്ചതും നന്ദു എന്തു പറയുമെന്നറിയാതെ ഒരു നിമിഷം കുഴഞ്ഞു. പെട്ടെന്ന് അവൻ തന്റെ ഫോണിലെ റെക്കോർഡ് ഓൺ ചെയ്തു. അങ്ങേരുടെ അടുത്ത് ഞാനിപ്പോ ഇഷ്ടം തുറന്നു പറയുന്നില്ല. ആദ്യം അയാൾ കുറച്ചു കാലം എൻ്റെ പിന്നാലെ നടക്കട്ടെ എന്നവൾ അന്ന് പാറുവിനോട് പറഞ്ഞ വോയിസ് ക്ലിപ്പായിരുന്നു അത്. ഇത് കേട്ടതും നന്ദു പാറുവിനെ മനസ്സിൽ ഒരുപാട് സ്മരിച്ചെങ്കിലും അവൾ അവനെ ദയനീയമായി നോക്കിയിരുന്നു. സോറി, ഞാൻ അറിയാതെ എന്നവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൻ അവളുടെ അധരങ്ങളെ കവർന്നിരുന്നു. ഇതാണ് അന്ന് നടന്നത്. പിന്നെ അഗ്നിയുടെ കാര്യം സെറ്റിലായിട്ട് മതി കല്യാണമെന്ന ആദിയും പാറു തിരിച്ചു വന്നിട്ട് മതി കല്യാണമെന്ന് നന്ദുവും കാത്തിരുന്നു. ഇന്നായിരുന്നു ആ സുദിനം. മുസ്ലിം ഹിന്ദു ആചാരങ്ങൾ ഏതുമില്ലാതെ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഒരു ഒപ്പിന്റെ ബലത്തിൽ അവർ ജീവിതം തുടങ്ങി. അല്ലെങ്കിലും സ്നേഹിക്കുന്നവർ ഒന്നിക്കാൻ ഒരു താലിയും ആചാരവും വേണ്ട. ഒന്നിക്കാനുള്ള മനസ്സും ഹൃദയത്തിൽ കറപറ്റാത്ത സ്നേഹവും എന്നും കൊണ്ട് നടക്കാൻ പരസ്പര പ്രണയവും മാത്രം മതിയായിരുന്നു. രാത്രിയിൽ അവന്റെ വിയർത്തൊട്ടിയ നെഞ്ചിൽ ചാരിയിരിക്കുകയായിരുന്നു പാറു. ശിവ, നിനക്കറിയുമോ ഞാൻ നിന്നെ എന്നാണ് ആദ്യമായി കാണുന്നതെന്ന്? അന്ന് കോളേജിൽ വെച്ചല്ലേ? അല്ല, ശരി പോട്ടെ. നിനക്കറിയുമോ എന്നാണ് ഈ മുഖം എൻ്റെ മനസ്സിൽ കയറിയതെന്ന്? അതും കോളേജിൽ വെച്ചായിരിക്കും എന്ന് പാറു അവനോട് പറഞ്ഞതും. അല്ല, ഒരിക്കൽ ഒരു സ്കൂളിൽ നടന്ന ഫംഗ്ഷന് ചീഫ് ഗസ്റ്റായിട്ടാണ് എന്നെ വിളിച്ചത്. പത്തിൽ ഉയർന്ന മാർക്ക് നേടിയ ഒരു കുട്ടിയെ അനുമോദിക്കാൻ അവർക്ക് പ്രൈസ് കൊടുക്കേണ്ടി വന്നു. അന്ന് എനിക്ക് ബിസിനസ് തുടക്കമായിരുന്നു. അന്ന് ആ പ്രൈസ് ഞാൻ നൽകിയെങ്കിലും ആ കുട്ടിയുടെ മുഖം മനസ്സിൽ നിന്ന് പോയില്ല. പക്ഷേ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഞാൻ ആ മുഖത്തെ അറിഞ്ഞുകൊണ്ട് മറവിക്ക് വിട്ടുകൊടുത്തു. പക്ഷെ വീണ്ടും ഒരു ദിവസം വീട്ടിൽ വെച്ച് കണ്ടതും എന്തോ പേരറിയാത്തൊരു വികാരം തന്നിൽ ഉടലെടുക്കുന്നത് ഞാനറിഞ്ഞു. അതാണ് വിവാഹകാര്യം പെട്ടെന്നുണ്ടായതും എൻ്റെ മനസ്സിൽ ആദ്യം നിറഞ്ഞു നിന്നത് നിന്റെ മുഖമായിരുന്നു ശിവ. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നു ശിവ, ആ ഇരുപത്തിയഞ്ചുകാരന് ആ പതിനഞ്ചുകാരിയോട് തോന്നിയ വികാരം പ്രണയമായിരുന്നു എന്നും പറഞ്ഞ് അവൻ പതിയെ അവളിലേക്ക് വീണ്ടും ഒരു പേമാരിയായി പെയ്യാൻ തുടങ്ങി. ഇനി അവർ ജീവിക്കട്ടെ, പരസ്പരം പ്രണയം പങ്കുവെച്ച് പരിഭവങ്ങളൊക്കെ കൈമാറി.